ഹായ് ഹലോ, ഇന്ന് മോൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന്. അധികം പേരൊന്നുമില്ല, എൻ്റെ വീട്ടിൽ നിന്നും ഇക്കാടെ വീട്ടിൽ നിന്നുള്ള ആൾക്കാർ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ തലേന്ന് രാത്രി തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു ടച്ചപ്പുകൾ മാത്രമാണ് നമ്മൾ രാവിലെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇക്കാടെ കസിനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കസിൻസ് ആണെങ്കിലും നമ്മൾ ഒരേ വൈബാണ് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര എന്താ പറയുക, ജോളി ആയിട്ടാണ് കേട്ടോ നമ്മളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഡെക്കറേഷൻ ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത് ആമസോണിൽ നിന്നാണ് കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേക്കും നമ്മൾ ആമസോണിൽ നിന്നായിരുന്നു. ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ തീം വൈറ്റും ബ്ലൂ ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മളൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ സമയത്ത് അയൺ ചെയ്യാനുള്ളതൊക്കെ ഞാൻ ആദ്യമേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോനും ഫ്രഷാക്കി അവനും മാറ്റി കൊടുത്തു, ഞാനും റെഡി ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് മോൻക്ക് കാറിൽ കയറണം പറഞ്ഞു ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. ഇന്ന് പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് കയറ്റിയിരുത്തി. കുറേ നേരം ആൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു കേട്ടോ. ഡെയിലി 2-3 പ്രാവശ്യമെങ്കിലും വണ്ടീൻ്റെ അകത്ത് കയറിയിട്ടില്ലെങ്കിൽ ആൾക്കൊരു സമാധാനം ഉണ്ടാവില്ല, ഞാനും കൂടി കയറിയിരിക്കണം. പിന്നെ ആ കളികളൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴത്തേക്കിനും പിന്നെ അവൻ്റെ കളികളൊക്കെ കഴിഞ്ഞ സമയത്ത് തന്നെ അതാ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ട്. പിന്നെ വയനാട്ടിൽ നിന്ന് ഉമ്മച്ചിയും ഉപ്പച്ചിയും കൂടി ആ സമയത്ത് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇത് ഈ മോനെ എടുത്ത് നിൽക്കുന്നത് ഇക്കാടെ ബ്രദറിൻ്റെ വൈഫാണ്. ഉമ്മച്ചിനെയും ഉപ്പച്ചിനെയും കണ്ടപ്പോൾ ആദ്യം വലിയ മൈൻഡും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അങ്ങോട്ട് സിങ്കായി പോയി. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത കേക്കും അപ്പത്തേക്കിനും എത്തിയിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, പിന്നെ ലേറ്റ് ആക്കണ്ട വിചാരിച്ച് നമ്മൾ വേഗം കേക്ക് കട്ട് ചെയ്തു. കേക്കൊക്കെ ടേബിൾമേൽ സെറ്റാക്കിയപ്പോഴത്തേക്കിനും ആൾക്ക് ഭയങ്കര ഉഷാറായി കേട്ടോ. പിന്നെ ഒരു മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യാനായിട്ട് അവൻ സമ്മതിക്കുന്നുണ്ടായില്ല. അവൻ തന്നെ കത്തി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരയലും ഭയങ്കരമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വേഗം കേക്കൊക്കെ കട്ട് ചെയ്തു. ആ തിരക്കിൽ നമ്മൾ ക്യാൻഡിലൊക്കെ ഊതാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ചെറിയാത്ത വന്നിട്ടാണ് ക്യാൻഡിലൊക്കെ ഊതി കെടുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവർക്കും ഇതാ കേക്കൊക്കെ കൊടുത്തു. ആ ഇടയിലും ആൾ ഭയങ്കര കട്ട് ചെയ്യലാണ് കേട്ടോ കേക്ക്. അങ്ങോട്ട് വെട്ടലും ഇങ്ങോട്ട് വെട്ടലൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് ഇക്കാടെ ബ്രദർ. നമ്മൾ ഒരു വ്ളോഗിൽ ആളെ കാണിച്ചിട്ടുണ്ട് സൗദിയിലുള്ള ടൈമിൽ കേട്ടോ. പിന്നെ നമ്മൾ ഡെക്കറേഷൻസിന് മാച്ചായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ നമ്മൾ രണ്ടുപേരും എടുത്തിട്ടുണ്ടായത്. മോൻക്ക് ബ്ലാക്ക് ഷർട്ട്, അപ്പോൾ ഞാൻ ബ്ലാക്ക് ടോപ്പും ഗോൾഡൻ കളർ ഷോളാണ് കേട്ടോ പെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വിചാരിച്ചു കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മോനങ്ങോട്ട് തീരെ സമ്മതിക്കുന്നുണ്ടായില്ല. ഇന്ന് ഒരു പ്രത്യേക വാശിയും കുറുമ്പൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വീഡിയോസ് കുറച്ചെടുത്തു. പിന്നെ ഈ കേക്കിൻ്റെ മുകളിൽ വെച്ച കാറ് കണ്ടപ്പോൾ പിന്നെ ആൾക്കത് വേണമെന്നായി. പിന്നെ നമ്മൾ ആ കാറൊക്കെ കൊടുത്ത് നൈസിൽ അവനെ എടുത്ത് മാറ്റിയിട്ട് പിന്നെ നമ്മൾ ബാക്കി എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പിന്നെ ആളൊന്ന് ഉഷാറായത്. പിന്നെ ഇതാ വണ്ടിയിലൊക്കെ കയറി ഉപ്പച്ചിയും ഉമ്മച്ചിയും വാങ്ങിയിട്ട് വന്നതാണ് ഇത് കേട്ടോ. പിന്നെ ഭയങ്കര കളിയായിരുന്നു അവന്. പിന്നെ നമ്മൾ ആ സമയത്ത് വേഗം എന്താട്ടി ഫുഡ് റെഡിയാക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. റെഡിയാക്കാനൊന്നുമില്ല, പുറത്തുനിന്ന് വാങ്ങിയതാണെങ്കിലും എല്ലാം സെറ്റാക്കി വെക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ കസിൻസാണ് കേട്ടോ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ എടുത്തിട്ടാണ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ഉള്ളത് ക്ലീനിങ് പരിപാടിയാണ്. പൊട്ടിയ ബലൂണും അങ്ങനത്തെ ഒക്കെ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യലാണ്. അപ്പോൾ birthday vlog ഇന്ന് അത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ.